കറ്റാനം ഭരണിക്കാവ് മൂന്നാംകുറ്റി തെക്കേമങ്കുഴി പുത്തൻവീട്ടി പീടികയിൽ ബി സിയുടെ വീടിന്റെ വാതിൽ കുത്തിത്തുറന്നാണ് സ്വർണവും പണവും കവർച്ച ചെയ്തത്. സംഭവത്തിൽ ആലപ്പുഴയിൽ നിന്നുള്ള വിരലടയാള വിദഗ്ധരും പോലീസും പരിശോധന നടത്തി. വീടിന്റെ മുന്നിലെ പ്രധാന വാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ കയറിയത്. വീടിന്റെ മുഴുവൻ അലമാരകളും തുറന്ന് പരിശോധന നടത്തിയ ശേഷം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അൻപതിനായിരം രൂപയും എട്ട് പവൻ സ്വർണവും അപഹരിച്ചു. പതിനൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്കാണ് വീടുടമസ്ഥൻ വീട് പൂട്ടി ബന്ധുവീട്ടിൽ താക്കോൽ ഏൽപ്പിച്ച ശേഷം തിരുവനന്തപുരത്തേക്ക് യാത്ര പോയത്. കഴിഞ്ഞ ദിവസം വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് ബന്ധുക്കളാണ് വള്ളികുന്നം പോലീസിൽ വിവരമറിയിച്ചത്. പോലീസെത്തി പരിശോധന നടത്തിയപ്പോഴാണ് മോഷണം നടന്നതായി മനസ്സിലായത്.
തുറന്നു കിടക്കുന്നതുകൊണ്ട് പിന്നെ താക്കോൽ എടുത്തുകൊണ്ട് വന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് ഇതുപോലെ എല്ലാ റൂമിലും എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടേക്കുക. അങ്ങനെ നമ്മൾ ഇൻക്വയറി ചെയ്തു. കാശുണ്ടായിരുന്നു. ഒരു എന്റെ അമ്മയുടെ റൂമിൽ ഒരു തടിയുടെ പെട്ടിക്കകത്ത് അമ്പതിനായിരം രൂപ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈഫ് ഹോമിയോ ഡോക്ടർ, അവന്റെ ക്ലിനിക്കിൽ ഉള്ള കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ സ്വർണ്ണമായിട്ടും ഈ പെട്ടിക്കകത്ത് കുറച്ച്, ഒരുപാട് വെച്ചിട്ടില്ല, ബാക്കിയൊക്കെ ലോക്കറിലായിരുന്നു. പക്ഷേ കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ച് പവനോളം പോയിട്ടുണ്ട്. ക്യാഷായിട്ട് ഒരു പത്തറുപത്തയ്യായിരം രൂപ പോയി.
ആറുമാസത്തിനിടയിൽ സമാനമായ മൂന്നാമത്തെ മോഷണമാണ് പ്രദേശത്ത് നടന്നത്. വള്ളികുന്നം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Vallikunnam.